പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മശിഹാ തമ്പുരാൻ്റെ പരിപാവനമായ പാദപീഠത്തിൽ ചേർന്ന് വന്ന് മാധുര്യമേറിയ തിരുവചനങ്ങളെ ശ്രവിക്കുവാൻ നമുക്ക് ഭാഗ്യം തന്ന ദൈവത്തെ നന്ദിയോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. വേദപുസ്തകത്തിൽ വിലാപം കഴിച്ച ചില ആളുകളുടെ വിലാപങ്ങളെക്കുറിച്ചാണല്ലോ നാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിചാരിച്ചു കൊണ്ടിരുന്നത്. ഇന്നതിൻ്റെ തുടർച്ചയായി ഒരു ചിന്ത നിങ്ങളുമായി പങ്കിടുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ദാവീദ് തൻ്റെ പാപത്തെക്കുറിച്ച് വലിയ നിലവിളിയോടെ അനുതപിച്ചതാണ് അൻപത്തി ഒന്നാമത്തെ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലമെന്ന് നാം കണ്ടു. ഹിസ്കിയ രാജാവ് തൻ്റെ രോഗത്തിൻ്റെ അവസ്ഥയിൽ വല്ലാതെ തകർന്നു പോയപ്പോൾ അവൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ച് നിലവിളിച്ചത് നാം കണ്ടു. അതേ തുടർന്ന് മക്കളില്ലാതിരുന്ന ഹന്നായുടെ നിലവിളിയെക്കുറിച്ച് നാം കേട്ടു. ധൂർത്തപുത്രൻ തൻ്റെ പാപത്തെക്കുറിച്ച് അനുതപിച്ചതിനെക്കുറിച്ച് നാം കേട്ടു. പത്രോസ് തൻ്റെ വീഴ്ചയെക്കുറിച്ച് നിലവിളിച്ചതിനെക്കുറിച്ച് നാം കേട്ടു. ഇതെല്ലാം വ്യക്തിപരമായ ജീവിതത്തിലെ അനുതാപത്തിൽ നിന്നോ പാപബോധത്തിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ പ്രയാസങ്ങളുടെ വേളയിൽ, നിരാശയുടെ വേളകളിലൊക്കെ അവരിൽ നിന്ന് ഉരുത്തിരിഞ്ഞ വിലാപങ്ങളാണ്. എന്നാൽ വ്യത്യസ്തമായ മറ്റൊരു വിലാപം വേദപുസ്തകത്തിൽ നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. നെഹമ്യാവിൻ്റെ പുസ്തകം പഠിക്കുമ്പോൾ അതിൻ്റെ ഒന്നോ രണ്ടോ അധ്യായങ്ങളിലായി നെഹമ്യാവ് എന്ന ഭാഗ്യവാനായ മനുഷ്യൻ ദൈവസന്നിധിയിൽ കഴിച്ച വലിയ വിലാപവും അതിന് കിട്ടിയതായ പ്രതിഫലവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ബാബേൽ പ്രവാസത്തിലിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിനെ വല്ലാതെ ആക്രമിച്ച് യഹൂദ്യ രാജ്യം തകർത്ത് യെരുശലേമിനെ കൊള്ളയിട്ട് കൊണ്ടുപോയതാണ്. പ്രവാസത്തിലിരുന്ന ഈ സാഹചര്യത്തിൽ പ്രവാസിയായിരുന്ന നെഹമ്യാവ് രാജകൊട്ടാരത്തിൽ രാജാവിൻ്റെ സേവകനും രാജാവിൻ്റെ സ്നേഹിതനുമായി താമസിക്കുകയാണ്. സത്യത്തിൽ അവന് രാജകൊട്ടാരത്തിൽ കുറവുകളൊന്നുമില്ല. കൊട്ടാരത്തിലെ കൊള്ളാവുന്ന ഉദ്യോഗസ്ഥൻ്റെ പദവിയിലാണ് അവൻ ഇരിക്കുന്നത്.
രാജാവിനോട് അടുത്ത് ഇടപഴകാനും വ്യക്തിപരമായി സംസാരിക്കുവാനും രഹസ്യങ്ങൾ പലതും പങ്കിടുവാനുമൊക്കെ അവസരം കിട്ടിയിട്ടുള്ള രാജാവിൻ്റെ ഇഷ്ടക്കാരനാണ് നെഹമ്യാവ്. അങ്ങനെ രാജധാനിയിൽ സസന്തോഷം അവൻ ജീവിച്ചു വരവേ ഒരു ദിവസം അവൻ്റെ കുടുംബത്തിലും ബന്ധത്തിലും പെട്ട ചില ആളുകൾ തകർന്നു കിടക്കുന്ന യെരുശലേമിൽ നിന്ന് അവൻ വസിക്കുന്ന രാജകൊട്ടാരത്തിൽ അവനെ സന്ദർശിക്കുവാനായിട്ട് വന്നു. അവർ വന്നപ്പോൾ അവർ പ്രവാസത്തിൽപ്പെടാതെ പിടിക്കപ്പെടാതെ തെറ്റി ഒഴിഞ്ഞു പോയവരാണ്. അവരോടവൻ സ്വകാര്യമായി അവിടെ സംഭവിക്കുന്നതെന്താണ്, യെരുശലേമിൻ്റെ അവസ്ഥ എന്താണ്, സാഹചര്യം എന്താണെന്ന് വിശദമായി ചോദിച്ചു അറിഞ്ഞു. അവർ പറഞ്ഞത് കേട്ടപ്പോൾ അവൻ വല്ലാതെ തകർന്നുപോയി. അതിൻ്റെ മതിലുകൾ ഇടിഞ്ഞു തകർന്നും അതിൻ്റെ വാതിലുകൾ ചുട്ട് ചാരമായും കിടക്കുന്നു എന്ന് ഈ വന്ന സ്നേഹിതൻ പറഞ്ഞത് കേട്ടപ്പോൾ നെഹമ്യാവിൻ്റെ ഉള്ളം വല്ലാതെ കലങ്ങി. മാതൃരാജ്യത്തെക്കുറിച്ചുള്ളതായ നൊമ്പരം അവനെ വല്ലാതെ ഉലച്ചു. തൻ്റെ പൂർവിക പിതാക്കന്മാരുടെ ഭൗതിക ശരീരം അടക്കം ചെയ്യപ്പെട്ട കല്ലറകളുള്ളതായ പുണ്യഭൂമി അത് ഇപ്രകാരം തകർന്ന് മതിലുകളില്ലാതെ വാതിലുകളില്ലാതെ ആർക്കും കയറി ഇറങ്ങി എന്തും ചെയ്യാവുന്ന വിധത്തിൽ നാഥനില്ലാതെ സംരക്ഷണമില്ലാതെ കിടക്കുന്നത് അവനെ ഉലച്ചു കളഞ്ഞു. അവനെ വർത്തമാനം കേട്ടിട്ട് അവൻ്റെ വ്യഥ അടക്കാനായില്ല. അവന് വേണമെങ്കിൽ അത് അവഗണിക്കാമായിരുന്നു. ഞാനിപ്പോൾ സുരക്ഷിതനാണ്, കൊള്ളാവുന്ന ഒരു സ്ഥാനത്ത് ഇരിക്കുകയാണ്, വളരെ മാന്യതയുണ്ട്, രാജകൊട്ടാരത്തിലാണ് താമസിക്കുന്നത്, രാജഭോജനമാണ് പലപ്പോഴും കഴിക്കുന്നത്, സങ്കടപ്പെടാൻ എനിക്ക് കാര്യമില്ല, എൻ്റെ മാതൃരാജ്യത്തിൻ്റെ ഗതി എന്തായാലും ഞാൻ അതേക്കുറിച്ച് ആശങ്കാകുലനാകേണ്ട ആവശ്യമില്ലെന്ന് അവന് വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷേ ഈ പദവികളിലൊക്കെ ഇരിക്കുമ്പോഴും നെഹമ്യാവിൻ്റെ ഉള്ളം വല്ലാതെ ഉലഞ്ഞു. അവൻ ദൈവസന്നിധിയിൽ മുട്ടുകുത്തി സാഷ്ടാംഗ പ്രണാമം ചെയ്തു. അവൻ വലിയ വിലാപം കഴിക്കുകയാണ്. അവൻ നിലവിളിച്ച് പറഞ്ഞു, ദൈവമായ കർത്താവേ, അടിയൻ്റെ പൂർവിക പിതാക്കന്മാരുടെ കല്ലറകളുള്ള നാട് ഇപ്രകാരം തകർന്നു കിടക്കുന്ന വാർത്ത കേട്ടിട്ട് അതെനിക്ക് സഹിക്കാനാകുന്നില്ല. തമ്പുരാനെ, ഞാനോ എൻ്റെ പൂർവികരോ ചെയ്തിട്ടുള്ള ഏതെങ്കിലും പാപമാണ് ഈ വിധത്തിലുള്ള ഒരു തകർച്ചയ്ക്ക് കാരണമായി തീർന്നിട്ടുള്ളതെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. ദൈവമായ കർത്താവേ, കരുണ തോന്നണം, ഈ രാജ്യത്തോട് കരുണ തോന്നണം, ഞങ്ങളുടെ പൂർവികരോട് കരുണ തോന്നണം, നിൻ്റെ ജനത്തോട് കരുണ തോന്നണം, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണം. മടങ്ങിച്ചെന്ന് ആ കാര്യങ്ങളെല്ലാം മനോഹരമായി ചെയ്തെടുക്കാൻ, ഇടിഞ്ഞുപോയ മതിലുകൾ വീണ്ടും പണിയാൻ കർത്താവായ ദൈവമേ, ആ തകർന്നുപോയ കട്ടിളകളും വാതിലുകളും പുനഃപ്രതിഷ്ഠിക്കുവാൻ അടിയനെ നീ ഭാഗ്യം തരുമാറാകണം.
ഞങ്ങളുടെ തെറ്റുകൾ വലുതാണെന്ന് സമ്മതിക്കുന്നു. അഹന്ത ഒരുപാടായിപ്പോയി. അത്ഭുതങ്ങളുടെ ദൈവമേ, നിന്നെ മറന്നുപോയി. ചെയ്തു പോയ തെറ്റിൻ്റെ ശിക്ഷയാണിന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന ഈ അനാഥത്വമെന്നും അടിമത്വമെന്നും ഞങ്ങൾ അറിയുന്നുണ്ട്. അനുകമ്പ തോന്നണമേ എന്ന് അവൻ വലിയ വിലാപം കഴിക്കുകയാണ്. സത്യത്തിൽ ഇവിടെ നെഹമിയാവ് നിലവിളിക്കുന്നത് തൻ്റെ വ്യക്തിപരമായ ഏതെങ്കിലും നേട്ടത്തിനു വേണ്ടിയോ ലാഭത്തിനു വേണ്ടിയോ അല്ല. അവൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അവൻ ഏതെങ്കിലും സുരക്ഷിതമായ താവളമുണ്ടായി കിട്ടാൻ വേണ്ടിയല്ല, മറിച്ച് തൻ്റെ മാതൃരാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിനും സംരക്ഷണത്തിനും വേണ്ടിയാണ്. യെരുശലേമിൻ്റെ തകർച്ചയെക്കുറിച്ചാണ് അവൻ വിലാപം കഴിക്കുന്നത്. ഈ വിലാപത്തിൻ്റെ പ്രത്യേകത രണ്ട് വിഷയങ്ങൾ വിലാപത്തിലുണ്ട് എന്നുള്ളതാണ്. ഒന്ന്, ദാവീദിൻ്റെ പട്ടണമായ യെരുശലേമിൻ്റെ തകർച്ച മാറണം, അത് സുരക്ഷിതമാകണം. അത്യുന്നതനായ ദൈവം മഹാരാജാവായി തിരഞ്ഞെടുത്ത് വാഴിച്ച ഇസ്രയേലിൻ്റെ എല്ലാ കാലത്തെയും മഹത്വരാജാവായ ദാവീദിൻ്റെ പട്ടണം ഇങ്ങനെ അനാഥമായി കിടക്കാൻ പാടില്ല. അങ്ങനെ അനാഥമായതിൻ്റെ കാരണമാണ് രണ്ടാമത്തെ വിലാപ കാരണം. അത് തൻ്റെ ജനത്തിൻ്റെ പാപമാണ്. എൻ്റെ ജനം തെറ്റ് ചെയ്തു ദൈവമേ, ഞാനത് സമ്മതിക്കുന്നു, ഞാൻ അതേക്കുറിച്ചോർത്ത് വിലാപം കഴിക്കുന്നു, നെഞ്ചു കീറി ഞാൻ നിലവിളിക്കുന്നു, എൻ്റെ ജനം ചെയ്ത തെറ്റിന് ഞാൻ തിരുമുമ്പാകെ കണ്ണുനീരോടെ അഭയയാതന കഴിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതിനൊക്കെ ഉത്തരം കിട്ടി എന്നുള്ളതാണ് ഭാഗ്യകരമായൊരവസ്ഥ. ഇത്ര വലിയ ഭാരം ഉള്ളിൽ തിങ്ങിയത് കൊണ്ട് തന്നെ നെഹമിയാവിൻ്റെ മുഖം വല്ലാതെ വാടിയിരുന്നു. അവൻ വിഷണ്ണനായിരുന്നു. ദൈവസന്നിധിയിൽ ഏറെ നേരം സാഷ്ടാംഗ പ്രണാമം ചെയ്ത് കിടന്ന് വിലാപം കഴിച്ച നെഹമിയാവിൻ്റെ ഉള്ളിലെ വ്യഥ അടങ്ങിയില്ല. മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണെന്ന പഴമൊഴി വെറുമൊരു പഴമൊഴിയല്ല, അതൊരു പച്ച പരമാർത്ഥമാണ്. അന്നും ഇന്നും എന്നും അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. വിഷാദമുഖമായ ഉള്ളമുള്ള ഒരാളുടെ കണ്ണിലതോ നിഴലിക്കാതെ ഇരിക്കയില്ല, മുഖത്താ വിഷാദഭാവം വെളിപ്പെടാതെയും ഇരിക്കയില്ല. എത്ര ഒളിപ്പിച്ച് വെക്കാൻ ശ്രമിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ വിഷാദം സൂക്ഷിക്കുന്ന ഒരാളുടെ കണ്ണിൻ്റെ കോണിലത് വെളിപ്പെട്ടു വരും. നെഹമിയാവ് രാജാവിൻ്റെ മുമ്പിൽ മുഖം പ്രസന്നമാക്കിക്കൊണ്ടൊക്കെ നിൽക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ കൺതടത്തിൽ തളം കെട്ടി നിന്നതായ വിഷാദച്ഛവി അവനെ പ്രാണസ്നേഹിതനായി കരുതിയിരുന്ന രാജാവിന് മനസ്സിലായി. രാജാവും റാണിയും ഒരുമിച്ച് രാജസിംഹാസനത്തിലിരിക്കുമ്പോൾ പാനപാത്രമെടുത്ത് രാജാവിൻ്റെ മുഖത്ത് നോക്കി അത് രാജാവിൻ്റെ കയ്യിൽ വച്ചപ്പോൾ രാജാവ് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, നെഹമിയാവേ, എന്താണ് നിൻ്റെ മുഖം വാടിയിരിക്കുന്നത്? അവൻ പറഞ്ഞു, ഇല്ല മഹാരാജൻ, അടിയൻ്റെ മുഖം വാടിയിട്ടില്ല. അല്ലല്ല, നിൻ്റെ മുഖം വല്ലാതെ വാടിയിട്ടുണ്ട്. ഞാൻ നിന്നെ ഇന്ന് ആദ്യം കാണുന്നതല്ലല്ലോ. ഇത് മനോവിഷമമല്ലാതെ മറ്റെന്താണ്? നിൻ്റെ ഉള്ളു വല്ലാതെ കലങ്ങിയിരിക്കുന്നു, എന്താണ് സംഗതി?
വീണുകിട്ടിയ അവസരമെന്നവൻ വിചാരിച്ചു. ദൈവസന്നിധിയിൽ ഉള്ളുരുകി ആ നിമിഷങ്ങളിൽ ഉള്ളുകൊണ്ട് പ്രാർത്ഥിച്ചു, തമ്പുരാനെ, ഇതൊരു നല്ല അവസരമാണ്. രാജാവ് എൻ്റെ മനസ്സ് വായിക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ എൻ്റെ നൊമ്പരങ്ങൾ പറയട്ടെ. സത്യസന്ധമായി ഈ നെഹെമ്യാവ് തൻ്റെ മാതൃരാജ്യത്തിൻ്റെ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചും അതങ്ങനെയാക്കപ്പെട്ട സാഹചര്യത്തെക്കുറിച്ചുമൊക്കെ നൊമ്പരപ്പെട്ട് വിലാപം കഴിച്ച് പറഞ്ഞു, രാജാവേ, എൻ്റെ പിതൃക്കളുടെ കല്ലറകൾ സ്ഥിതി ചെയ്യുന്ന നാടാണ്. അതിങ്ങനെ ചുട്ടുചാമ്പലാക്കപ്പെടുകയും മതിലിടിച്ചു നിരത്തുകയും ചെയ്ത് സംരക്ഷണമില്ലാതെ അനാഥമായി കിടക്കുന്നത് അടിയനെ സഹിക്കാൻ കഴിയുന്നില്ല. അത് ഓർത്തിട്ടാണ് എൻ്റെ മുഖം വല്ലാതെ വാടുന്നതും ഹൃദയം വല്ലാതെ വിങ്ങുന്നതും. അപ്പോൾ രാജാവ് ചോദിച്ചു, എന്താണ് നിനക്ക് വേണ്ടത്? ഞാൻ അവിടം വരെ പോയി ആ ഇടിഞ്ഞ മതിലൊന്ന് പണിയുവാനും തകർന്നുപോയ വാതിലുകളൊന്ന് പുനഃ നിർമ്മിക്കുവാനും എനിക്കൊരവസരം തരാമോ? രാജാവ് ചോദിക്കുന്നു, നിനക്ക് എത്ര നാളതിന് വേണം? മനസ്സുകൊണ്ട് കണക്ക് കൂട്ടിയിട്ട് ഏകദേശം അവനോട് കാലാവധി പറഞ്ഞു. രാജാവ് അത് സമ്മതിക്കുകയും അവനെ പറഞ്ഞയക്കുകയും അവനത് പണിയുകയും ചെയ്യുന്നതാണ് നെഹെമ്യാ പ്രവചനത്തിൻ്റെ ആ പുസ്തകത്തിൻ്റെ ആകത്തുക. പ്രിയപ്പെട്ടവരെ, തകർന്നുപോയ മാതൃരാജ്യത്തെക്കുറിച്ച് ആർക്കാണ് ഇന്നിങ്ങനെ ഒരു വിലാപം കഴിക്കാൻ കഴിയുന്നത്? ആധുനിക മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് സ്വാർത്ഥതയാണ്. അതിനെ അതിനേക്കാൾ ആഴമായി അവനെ ഭരിക്കുന്ന നീചമായ മറ്റൊരു വികാരമാണ് അഹന്ത. അഹന്തതയും സ്വാർത്ഥതയും ഒരു മനുഷ്യനിൽ ഒരുമിച്ച് അന്തർലീനമായി വന്നാൽ ആ മനുഷ്യന് പിന്നെ ഞാനെന്നതല്ലാതെ എൻ്റേതെന്നല്ലാതെ മറ്റൊന്നും കാണാനോ മറ്റൊന്നും അറിയാനോ മറ്റൊന്നിലേക്ക് ഇറങ്ങാനോ മനസ്സുണ്ടാകയില്ല. മറ്റൊരാൾ നശിക്കുമ്പോൾ അല്ലെങ്കിൽ സ്വന്തം നാട് നശിക്കുമ്പോൾ അതേക്കുറിച്ചൊരു വ്യഥ, വേദന നമുക്കാർക്കെങ്കിലും ഉണ്ടാകാറുണ്ടോ? എൻ്റെ കാര്യം സുരക്ഷിതമാണെങ്കിൽ നാട് നശിച്ചാൽ എനിക്കെന്ത്, രാജ്യം നശിച്ചാൽ എനിക്കെന്ത്, എനിക്ക് ആദായം കിട്ടുന്നുണ്ട്, എനിക്ക് ലാഭമുണ്ട്, ഞാൻ സുരക്ഷിതമായ താവളത്തിലാണ്, എൻ്റെ ആഹാരം മൃഷ്ടാന്നമായി എനിക്ക് ലഭിക്കുന്നുണ്ട്, ഞാൻ സമ്പന്നനാണ്, വലിയ നാലക്ക അല്ലെങ്കിൽ ആറക്ക ശമ്പളം എനിക്ക് കിട്ടുന്നുണ്ട്, ഞാൻ എന്തിന് ആശങ്കപ്പെടണമെന്നൊക്കെ സ്വയം ചിന്തിച്ച് അവനവനിലേക്ക് ഒതുങ്ങിക്കൂടി തൻ്റെ മാതൃരാജ്യത്തെക്കുറിച്ചോ തൻ്റെ ജനത്തെക്കുറിച്ചോ യാതൊരു വിചാരവുമില്ലാത്ത ആളുകളായി ഞാനും നിങ്ങളും മാറുന്നുണ്ടോ? ഇല്ലെന്ന് നമുക്ക് പറയാനാകുമോ? ദൈവമക്കളെ, ഇതൊന്ന് ആത്മീയ ബന്ധത്തിൽ ചേർത്ത് വച്ചാൽ ജനിച്ചു വളർന്ന ആയിരിക്കുന്ന മാതൃസഭയുടെ തകർച്ചയെക്കുറിച്ച്, ധാർമ്മിക തകർച്ചയെക്കുറിച്ച്, മൂല്യച്യുതികളെക്കുറിച്ച്, അതിൽ സംഭവിക്കുന്ന ആത്മീക വീഴ്ചകളെക്കുറിച്ച് ദൈവസന്നിധിയിൽ വിലാപം കഴിപ്പാൻ, അതൊന്ന് പുനർനിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന മനസ്സുള്ള ആരൊക്കെയുണ്ട്?
സ്വന്തം കുടുംബം, ജനിച്ചു വളർന്ന വീട്, അത് ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ വേട്ടയാടപ്പെടുകയോ തകർന്നു പോവുകയോ തളർന്നു പോവുകയോ ആ വീടിൻ്റെ അവസ്ഥ വല്ലാതെ ദാരുണമായി തീരുകയോ ചെയ്തിട്ട് സ്വന്തം ഭവനത്തെക്കുറിച്ചുള്ള എരിവിനാൽ നിറഞ്ഞൊഴുകുന്ന കണ്ണോടെ കർത്തൃമുമ്പിൽ നിന്നിട്ടുള്ളവരാരുണ്ട്? നിൽക്കാൻ മനസ്സുള്ളവരാരുണ്ട്? പ്രിയപ്പെട്ടവരെ, അതുപോലെ ആയിരിക്കുന്ന തൻ്റെ രാജ്യം അല്ലെങ്കിൽ തൻ്റെ നാട് അതൊരു വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. ആ പ്രതിസന്ധിയെക്കുറിച്ച് ഓർത്ത് ദൈവസന്നിധിയിൽ കരയാനും ആ പ്രതിസന്ധി തീർത്ത് തൻ്റെ നാടിനെ സുരക്ഷിതമാക്കാനും ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുള്ള, അതിനുവേണ്ടി ഏതെങ്കിലും വിധത്തിലുള്ള നില വിലാപം ദൈവസന്നിധിയിൽ കഴിക്കാനും പരിശ്രമം ചെയ്യാനും മനസ്സുള്ളവരാരുണ്ട്? വ്യക്തിപരമായ ജീവിതത്തിലെ നേട്ടങ്ങളെക്കുറിച്ചോ ലാഭങ്ങളെക്കുറിച്ചോ ആശകളെക്കുറിച്ചോ ആഗ്രഹങ്ങളെക്കുറിച്ചോ സൗഖ്യത്തെക്കുറിച്ചോ ഒക്കെ ഒരാൾ വിലാപം കഴിക്കുന്നത് സ്വാഭാവികമാണ്. മുൻപ് മൂന്ന് ദിവസങ്ങളിലായി നാം കേട്ട വിലാപങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ഈ ഒരു വിലാപം നാടിനെക്കുറിച്ച്, തൻ്റെ ജനത്തെക്കുറിച്ച് ആർക്കാണ് അങ്ങനെ ഒരു വിലാപമുള്ളത്? ഈ കാലഘട്ടത്തിൽ എത്രയോ പേരുടെ ജീവിതം വല്ലാതെ തകർന്നും തളർന്നും പോകുന്നുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ. ഒരുപാട് പേർ അവരറിഞ്ഞോ അറിയാതെയോ പാപാസക്തികളിൽ പെട്ടിട്ടോ തെറ്റായ കൂട്ടുകെട്ടുകളിൽ അകപ്പെട്ടിട്ടോ അല്ലെങ്കിൽ തെറ്റായ കാഴ്ചപ്പാടിൽ ബന്ധിക്കപ്പെട്ടിട്ടോ തെറ്റായ വഴിയെ നടന്നിട്ടോ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരെക്കുറിച്ച് ഒരു വിലാപം നമുക്ക് കഴിപ്പാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മളെപ്പോഴെങ്കിലും ദൈവസന്നിധിയിൽ ചെന്ന് മുഴങ്കാൽ മടക്കിയിരുന്ന് നശിച്ചു പോകുന്ന ജനത്തെക്കുറിച്ച് വിലാപം കഴിപ്പാനുള്ള മനസ്സ് നമുക്കുണ്ടായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നെഹമിയാവിൻ്റെ ആത്മാവ് നമ്മളിലില്ല. നെഹമിയാവിലുണ്ടായിരുന്ന ദൈവാത്മാവിൻ്റെ പ്രചോദനവും നമ്മിലില്ല. നാം സ്വാർത്ഥരും അഹങ്കാരികളുമായി പോയതിൻ്റെ തെളിവാണത്. നാട് നശിച്ചാൽ എനിക്കെന്ത്, വീട് നശിച്ചാൽ എനിക്കെന്ത്, സഭ നശിച്ചാൽ എനിക്കെന്ത്, എൻ്റെ കാര്യം സുരക്ഷിതമാണെന്ന് ഞാൻ ചിന്തിച്ചു പോകുന്നുവെങ്കിൽ ഞാൻ തികച്ചും അന്ധനായി പോയ ഒരു മനുഷ്യനായി തീരുകയാണ്. പിന്നത്തേതിൽ ഞാൻ കഴിക്കേണ്ടി വരുന്ന വിലാപം എനിക്ക് വീട്ടാനാകാത്ത കടങ്ങളുടെ വിലാപമായി മാറിയേക്കാം. അതുകൊണ്ട് ദൈവമക്കളെ, നാടിനെക്കുറിച്ച്, വീടിനെക്കുറിച്ച്, നാട്ടുകാരെക്കുറിച്ച്, വീട്ടുകാരെക്കുറിച്ച് എരിവുള്ളവരായിരിക്കണം നമ്മളെന്ന് ഈ ചിന്ത നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ബോധം നമ്മളെ ആഴത്തിൽ ഭരിക്കേണ്ടതുമാണ്. ഇപ്രകാരം വിലാപം കഴിക്കുന്ന മറ്റൊരു മനുഷ്യനാണ് യിരെമ്യാവ്. യിരെമ്യാ പ്രവാചകൻ വേദപുസ്തകത്തിലെ വലിയ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഒരാളാണ്. യെശയ്യാവ്, യിരെമ്യാവ്, യെഹെസ്കേൽ, ദാനിയേൽ എന്നീ നാല് പ്രവാചകന്മാരാണ് വലിയ പ്രവാചകന്മാരുടെ ഗണത്തിലുള്ളത്. തുടർന്ന് പന്ത്രണ്ട് ചെറിയ പ്രവാചകന്മാരും വേദപുസ്തകത്തിലുണ്ട്. അവർ പറഞ്ഞ പ്രവചനങ്ങളുടെ വലിപ്പമനുസരിച്ചാണ് വലിയ പ്രവാചകന്മാരെന്നും ചെറിയ പ്രവാചകന്മാരെന്നും അവരെ വേദശാസ്ത്രജ്ഞന്മാർ വിളിച്ചത്. വലിയ പ്രവാചകന്മാരിൽ രണ്ടാമനാണ് യിരെമ്യാവ്. പക്ഷേ യിരെമ്യാവിനെ കുറിച്ച് നാം മനസ്സിലാക്കുമ്പോൾ വളരെ ഒരു കൊച്ചു പയ്യനായിരുന്ന സമയത്ത്, ബാലകനായിരുന്ന വേളയിൽ അവനെ ദൈവം വിളിച്ചവനോട് പറഞ്ഞു, യിരെമ്യാവേ, എൻ്റെ ജനം പാപത്തിൽ നശിക്കുകയാണ്, അവർ ധാർമ്മികത വിട്ട് പെരുമാറുകയാണ്, അവർ വിശ്വാസം വിട്ട് വഴുതുകയാണ്. നീ ചെന്ന് അവരോട് ദൈവനാമത്തിൽ കൽപ്പിച്ചു പറയണം തെറ്റുതിരുത്താൻ. നീ അത് പറയാൻ ബാധ്യസ്ഥനാണ്. യിരെമ്യാവ് നടുങ്ങിപ്പോയി. യിരെമ്യാവ് ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഞാനൊരു ബാലകനാണ്, കൊച്ചു പയ്യനാണ്. ഈ ജനമോ കിരാതന്മാരെ പോലെ പെരുമാറുന്നു. അവരുടെ അരികിൽ ചെന്ന് ബാലകനായ ഞാൻ വല്ലതും പറഞ്ഞാൽ ആരെങ്കിലും കേൾക്കുമോ? എനിക്കതിനുള്ള ത്രാണിയില്ല, ശക്തിയില്ല. ദൈവം പറഞ്ഞു, യിരെമ്യാവേ, നീ അധൈര്യപ്പെടാതിരിക്കുക, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. അവനെ ദൈവം ബലപ്പെടുത്താൻ ഇങ്ങനെ പറഞ്ഞു കാണും. വിക്കനായ മോശയോട് കൂടെ ഇരുന്ന് അവനെ ഇസ്രയേലിൻ്റെ ആദ്യ പ്രവാചകനായി ബലപ്പെടുത്തി നടത്തിയത് ഞാനല്ലേ? ശമൂവേലെന്ന് കൊച്ചു പൈതലിന് ദർശനം കൊടുത്ത് അവനെ പിന്നീട് ഇസ്രയേലിൻ്റെ ന്യായാധിപനും പ്രവാചകനും പുരോഹിതനുമാക്കി തീർത്തത് ഞാനല്ലേ? യിരെമ്യാവേ, നീ ആശങ്കപ്പെടേണ്ട, ഞാൻ നിന്റെ ദൈവമാണ്, ഞാൻ നിന്നോട് കൂടെയിരിക്കും. നീ വാതുറക്കുമ്പോൾ എന്ത് പറയണമെന്ന് ഞാൻ നിന്റെ നാവിൽ തരും. അതുകൊണ്ട് നീ ധൈര്യമായി ഇത് ഏറ്റെടുക്കുക. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഒരു കൊച്ചു ബാലകന് ദൈവം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും വലിയ ഒരു ചുമതല ഏൽപ്പിക്കാൻ തീരുമാനിച്ചത്? ആ ബാലകൻ്റെ സമർപ്പണം അത്ര വലുതാണെന്ന് ദൈവം കണ്ടതുകൊണ്ട് തന്നെയായിരിക്കും. അവൻ്റെ തീരുമാനവും അവൻ്റെ വിശുദ്ധ ജീവിതവും അവൻ്റെ സമർപ്പണവും ദൈവം വായിച്ചെടുത്തത് കൊണ്ട് തന്നെ ഇത്ര വലിയൊരു ചുമതല ഉള്ളിൽ കിട്ടുകയും പറയേണ്ട വാക്കുകൾ ദൈവം അവൻ്റെ ഉള്ളത്തിൽ ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ അവൻ്റെ ഉള്ളിലുണ്ടായ വേദനയും തൻ്റെ നാട്ടിൽ അരങ്ങ് തകർക്കുന്ന ധാർമ്മിക മൂല്യച്യുതികളും ദൈവജനത്തിൻ്റെ വഴിപിഴച്ച ജീവിത ശൈലികളും അവർ അന്യാരാധന ചെയ്ത് ദൈവത്തെ കോപിപ്പിക്കുന്ന വിധവും അവർ പ്രവാസത്തിലേക്ക് പോകാൻ പോകുന്നു എന്നതുകൊണ്ട് തൻ്റെ നാടിനും തൻ്റെ രാജ്യത്തിനും വരാൻ പോകുന്ന അസഹനീയമായ നൊമ്പരങ്ങളുമൊക്കെ ഉള്ളിൽ വല്ലാത്ത വ്യഥയായി തിങ്ങിയപ്പോൾ യിരെമ്യാവ് വലിയ നിലവിളിയോടുകൂടിയാണ് ജനത്തോട് ദൈവിക അരുളപ്പാടുകൾ പറഞ്ഞത്. അങ്ങനെ യിരെമ്യാവ് ദൈവസന്നിധിയിലും ജനത്തിലുമൊക്കെ നടത്തിയ ആ വലിയ വിലാപമാണ് വിലാപങ്ങളുടെ പുസ്തകമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, വേദപുസ്തകത്തിലെ ആദ്യം മുതൽ അവസാനം വരെയുള്ള വലിയ നിലവിളിയാണ് ഈ വിലാപങ്ങളുടെ പുസ്തകം. അദ്ദേഹം ദൈവസന്നിധിയിൽ വല്ലാതെ കിടന്ന് ഉലഞ്ഞ് നിലവിളിക്കുകയാണ്. യിരെമ്യാവിനെ വേദശാസ്ത്രജ്ഞന്മാർ വിളിക്കുന്നത് രോദനത്തിൻ്റെ പ്രവാചകനെന്നാണ്, നിലവിളിയുടെ പ്രവാചകൻ. നിലവിളിച്ചിട്ടും നിലവിളിച്ചിട്ടും അവൻ്റെ ജീവിതം ആ നിലവിളിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ആ നിലവിളിയോടുകൂടിയുള്ള പ്രഖ്യാപനം ജനത്തെ വല്ലാതെ ചിന്തിപ്പിച്ചു, തിരുത്തി.
ഒത്തിരി പേർ അവരുടെ തെറ്റ് വിട്ട് തിരുത്തപ്പെടുവാനും മാനസാന്തരപ്പെടുവാനുമൊക്കെ അത് അത് ഇടവരുത്തി. നശിച്ചു പോകുന്ന ഒരു ജനത്തെക്കുറിച്ച്, പാപത്തിൽ ജീവിക്കുന്ന ഒരു ജനതയെക്കുറിച്ച്, ദൈവത്തെ മറന്ന് അന്യാരാധനയ്ക്ക് പോയ ഒരു ജനതയെക്കുറിച്ച്, തങ്ങളുടെ ചെയ്തി മൂലം നാളെ പ്രവാസത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു ജനത്തെക്കുറിച്ച് വല്ലാതെ വിലാപം കഴിച്ച യിരെമ്യാവ്, അതുപോലെ ഒരു വിചാരമോ ഒരു വിലാപമോ നമുക്കെപ്പോഴെങ്കിലും ഉണ്ടോ? സത്യമായിട്ടും പ്രിയപ്പെട്ടവരെ, നാം നമ്മെ പരിശോ പരിശോധന കഴിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് സ്വന്തം തെറ്റിനെക്കുറിച്ചോർത്ത് കരയാൻ കഴിയുന്നില്ല, പിന്നെ എങ്ങനെ മറ്റൊരാളുടെ തെറ്റിനെക്കുറിച്ചോർത്ത് കരയാൻ കഴിയുമല്ലേ? ഇത് നാം നമ്മെക്കുറിച്ച് തന്നെ ശോധന ചെയ്യേണ്ട ഒരു വിഷയമാണ്. നശിക്കുന്ന നാടിനെക്കുറിച്ചും തെറ്റ് ചെയ്യുന്ന ജനത്തെക്കുറിച്ചും വിലാപം കഴിക്കാൻ നാം ഇനിയും പഠിക്കണം. നെഹമിയാവും യിരെമ്യാവും അത് നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മളിങ്ങനെ അന്ധരായി മൂഢരായി ജീവിക്കാൻ പാടില്ല. ഒരു യഥാർത്ഥ ആത്മീയ വിശ്വാസിയിൽ ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളിലൊന്നാണത്. യഥാർത്ഥ ഭക്തനിൽ അത് ഉണ്ടാകും. ആത്മഭാരം എന്ന് പറയുന്ന ഒരു ആത്മീക വികാരമാണത്. നശിക്കുന്ന ജനത്തെക്കുറിച്ചുള്ള വിലാപം. ഈ കാലഘട്ടത്തിൽ എത്രയോ ആളുകൾ സത്യദൈവമായ കർത്താവിനെ മറന്നുപോകുന്നു, ദൈവിക പ്രമാണങ്ങളോട് മത്സരിക്കുന്നു, മറുതലിക്കുന്നു. പാപത്തിൻ്റെ ആധിക്യത്തെ പാപമല്ലെന്ന് പറഞ്ഞ് സാധൂകരിക്കുകയും അതിൽ അന്തർലീനരായി അതിൽ മുഴുകി അനേകരെ അതിലേക്ക് ആകർഷിച്ച് തീയിലേക്ക് ഈയാമ്പാറ്റകളെ എന്നതുപോലെ വലിച്ചടുപ്പിച്ച് നാശത്തിന് വിധേയപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതൊക്കെ കണ്ടിട്ടും എനിക്കെന്ത് കാര്യമെന്ന് ചിന്തിച്ച് യാതൊരു വിധത്തിലും അതേക്കുറിച്ച് പ്രതികരിക്കാതെയോ അതേക്കുറിച്ച് സങ്കടപ്പെടാതെയോ നാം പ്രയാണം ചെയ്യുന്ന ഈ പ്രയാണം തിരുത്തപ്പെടണം. ഈ നാളിൽ ഒത്തിരി പേർ ആത്മീകരെന്നൊക്കെ അവകാശപ്പെടുമ്പോഴും നശിക്കുന്ന ജനത്തെക്കുറിച്ചൊരു ഭാരം, ആത്മഭാരം അവർക്കില്ല. ജനം നശിക്കുമ്പോൾ അതേക്കുറിച്ച് ആത്മഭാരമില്ലാത്തവരുടെ ഭക്തി ഏത് തരത്തിലുള്ള ഭക്തിയാണ്? സ്വാർത്ഥതയുടെ ഭക്തിയാണ്, കാര്യലാഭത്തിൻ്റെ ഭക്തിയാണ്. സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന ആ ആ മുദ്രാവാക്യത്തെ തങ്ങളുടെ ജീവിതത്തിൽ സാധൂകരിക്കുന്ന ഭക്തിയാണ്. അതാണോ പ്രിയപ്പെട്ടവരെ യഥാർത്ഥ ഭക്തി? യഥാർത്ഥ ഭക്തന്മാർക്ക് ജനം നശിക്കുമ്പോൾ, നാട് നശിക്കുമ്പോൾ, പാപം പെരുകുമ്പോൾ, അന്ധകാരത്തിൻ്റെ അധികാരം വർദ്ധിക്കുമ്പോൾ മൗനമായിരിക്കാൻ കഴിയുമോ? അറിയാതെ അവർ ദൈവസന്നിധിയിൽ വിലാപം കഴിക്കയില്ലയോ? എത്രയോ ആളുകളാണ് ഈ കാലഘട്ടത്തിൽ ദൈവനിഷേധികളായി പോകുന്നത്. എത്രയോ അധികം ആളുകളാണ് അന്യാരാധനയ്ക്കായിട്ട് വഴുതി മാറുന്നത്. വിദ്യാഭ്യാസം ഇത്രയൊക്കെ വർദ്ധിച്ചിട്ടും സംസ്കാരം ഇത്രയൊക്കെ ഏറിയിട്ടും ഇപ്പോഴും പ്രിയപ്പെട്ടവരെ അന്ധവിശ്വാസത്തിനും മന്ത്രവാദത്തിനും കൂടോത്രത്തിനും അതുപോലെ മറ്റ് മറ്റ് അന്യാരാധനകൾക്കുമായിട്ട് ഈ ജനം വല്ലാതെ വഴുതിപ്പോകുന്നുവല്ലോ. അവരെക്കുറിച്ചോർത്ത് ദൈവസന്നിധിയിൽ വിലാപം കഴിപ്പാനും നിലവിളിച്ചുകൊണ്ട് അവരുടെ തെറ്റ് ഓർമ്മപ്പെടുത്തി തിരുത്തുവാനും നാം പരിശീലിക്കേണ്ടതായിട്ടുണ്ട്.
അങ്ങനെ ചെയ്താൽ ഉത്തരം കിട്ടും ദൈവസന്നിധിയിൽ നിന്ന്. നിശ്ചയമായിട്ടും നമുക്കൊരാത്മഭാരവും കണ്ണുനീരുമുണ്ടെങ്കിൽ അതിന് ദൈവം ഉത്തരം തരാതെ ഇരിക്കയില്ല. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്, ദൈവസന്നിധിയിൽ ഒരാൾ നിലവിളിച്ചാൽ ദൈവം അതിന് ഉത്തരം കൊടുത്തിരിക്കും നിശ്ചയം. കാരണം അവൻ നിലവിളി കേൾക്കുന്ന ദൈവമാണ്. തർക്കമില്ല, സത്യമാണ്, അവൻ നിലവിളി കേൾക്കുന്ന ദൈവമാണ്. നെഹമിയാവിൻ്റെ വലിയ നിലവിളിക്ക് ഉത്തരം കിട്ടി. നെഹമിയാവ് ചില അനുചരന്മാരോടൊപ്പം പോയി. ഒരുപാട് പ്രാതികൂല്യങ്ങൾ അവൻ്റെ യാത്രയ്ക്കും യെരൂശലേം പുനർനിർമ്മാണം നടത്തുന്നതിനും അവന് നേരിടേണ്ടി വന്നു. അവനോടൊപ്പം നിന്ന പലരും അവൻ്റെ ശത്രുക്കളായി മാറി. പലരും അവനോട് ഏറ്റുമുട്ടാൻ തയ്യാറായി. ചിലരവനെ വെല്ലുവിളിച്ചു, ചിലരവനെ പരിഹസിച്ചു, ചിലരവനെതിരെ ഗൂഢാലോചന നടത്തി, ചിലരവനെ തകർക്കാൻ നോക്കി. എന്നാൽ അവൻ പിന്മാറിയില്ല. സർവശക്തനായ ദൈവത്തിൻ്റെ അത്യപാരമായ കൃപയിൽ അവൻ മനസ്സുറപ്പിച്ചു. വലിയ ധീരനായി നെഹമിയാവ് മാറി. ഇടിഞ്ഞു കിടന്ന യെരൂശലേമിൻ്റെ മതിലുകളെ അവൻ പണിതു. കത്തിച്ചാമ്പലായി പോയ യെരൂശലേമിൻ്റെ കട്ടിളകളെ അവൻ പുനഃപ്രതിഷ്ഠിച്ചു. വ്യക്തമായി അവനത് പുനർനിർമ്മാണം നടത്തി. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ശക്തി അവനോട് കൂടെ ഇരുന്നു. വിലാപം കഴിച്ചാൽ ദൈവം ഉത്തരം തരും. ഓർക്കുക, ഏ വിഷയമേതുമാകട്ടെ, നിലവിളിക്കുന്നത് ദൈവത്തിൻ്റെ മുമ്പിലാണെങ്കിൽ സർവശക്തനായ ദൈവം, സ്നേഹവാനായ ദൈവം ഉത്തരം തരാതെ ഇരിക്കയില്ല നിശ്ചയം. യിരെമ്യാവിൻ്റെ വിലാപത്തിനും മറുപടി ഉണ്ടായി. യിരെമ്യാവിൻ്റെ വിലാപം ദൈവജനത്തിൻ്റെ മുമ്പിലായിരുന്നപ്പോൾ ദൈവജനം മനസ്താപപ്പെടാനും തെറ്റ് ബോധ്യപ്പെടാനും തിരുത്താനുമിടയായി. യിരെമ്യാവിൻ്റെ വിലാപം ദൈവസന്നിധിയിൽ നിരന്തരം കണ്ണുനീരായി ഒഴുകി. യിരെമ്യാവ് ഒരുപാട് സഹിച്ചെങ്കിലും ത്യാഗം ചെയ്തെങ്കിലും കഷ്ടപ്പെട്ടെങ്കിലും അന്ധനാക്കപ്പെട്ടെങ്കിലും പൊട്ടക്കിണറ്റിൽ എറിയപ്പെട്ടെങ്കിലും യിരെമ്യാവിൻ്റെ വിലാപം ദൈവം കേട്ടു. അവൻ്റെ കണ്ണുനീരിന് ഉത്തരം കിട്ടി. ദൈവജനം രക്ഷ പ്രാപിക്കുന്നതാണ് ചരിത്രത്തിൽ കാണുന്നത്. അവർ സുരക്ഷിതരാക്കപ്പെടുന്നതും സംരക്ഷിക്കപ്പെടുന്നതും നാം കാണുന്നു. പ്രിയപ്പെട്ടവരെ, നാം അപ്പോൾ വ്യക്തമായി തിരിച്ചറിയണം, യിരെമ്യാവിൻ്റെ പ്രവചനത്തിലും വിലാപത്തിലും കൂടെ നമുക്കൊരുപാട് ഓർമ്മപ്പെടുത്തലുകൾ കിട്ടുന്നുണ്ട്. അതൊക്കെ ആനുകാലികങ്ങളായി തന്നെ വായിച്ചെടുക്കാവുന്നതാണ്. തിന്മ പ്രവർത്തിക്കുന്ന, തെറ്റാവർത്തിക്കുന്ന ജനം തിരുത്തപ്പെട്ട് തിരികെ വരണമെന്ന് യിരെമ്യാവ് ഇന്ന് നമ്മളോട് പറയുന്നുണ്ട്. ഓർക്കുക, ദൈവസന്നിധിയിൽ കഴിക്കുന്ന വിലാപത്തിന് ഉത്തരമുണ്ട്. നമ്മുടെ വിലാപം എന്തിനെക്കുറിച്ചുള്ളത് എന്ന് വിചാരിക്കുവാനും നശിക്കുന്ന നാടിനെക്കുറിച്ചും നശിക്കുന്ന ജനത്തെക്കുറിച്ചും നശിക്കുന്ന തൻ്റെ മാതൃരാജ്യത്തെക്കുറിച്ചും നശിക്കുന്ന തൻ്റെ സഭയെക്കുറിച്ചും നഷ്ടപ്പെടുന്ന വിശ്വാസതീക്ഷ്ണതയെക്കുറിച്ചുമൊക്കെ നെടുവീർപ്പിട്ട് നിലവിളിക്കാനുള്ള തീരുമാനവും നമ്മിലുണ്ടാകണം.
അതായിരിക്കട്ടെ ഇന്ന് നമ്മെ ഭരിക്കേണ്ട വികാരം. സമയം തീരുകയാൽ ഈ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കട്ടെ. വിലാപങ്ങളെക്കുറിച്ച് ഒരു ചിന്ത കൂടെ അടുത്ത പ്രാവശ്യം പങ്കിടാം. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, കേൾപ്പിച്ച സന്ദേശത്തിനായിട്ട് ഞങ്ങൾ നിന്നെ സ്തോത്രം ചെയ്യുന്നു. നശിച്ചു പോകുന്ന യെരൂശലേമിൻ്റെ നാശത്തെക്കുറിച്ച് ദൈവസന്നിധിയിൽ വിലാപം കഴിച്ച നെഹെമ്യാവിൻ്റെ നിലവിളി ഇന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തന്നല്ലോ. അപ്രകാരം യിരെമ്യാ പ്രവാചകൻ്റെ വലിയ വിലാപത്തെക്കുറിച്ചും നീ ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. അവർ രണ്ടുപേരും നിലവിളിച്ചത് തങ്ങൾക്ക് വേണ്ടിയല്ല, വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, ലാഭങ്ങൾക്ക് വേണ്ടിയല്ല, സൗഖ്യത്തിന് വേണ്ടിയല്ല, പാപമോചനത്തിന് വേണ്ടിയുമല്ല, മറിച്ച് തൻ്റെ ജനത്തിനു വേണ്ടിയും തൻ്റെ രാജ്യത്തിനു വേണ്ടിയുമാണ്. അങ്ങനെ ഒരു എരിവ് അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു എരിവ് ഞങ്ങളിലില്ലല്ലോ ദൈവമേ. സങ്കടപ്പെട്ട് ഞങ്ങൾ സമ്മതിക്കുകയും ആ എരിവ് ഞങ്ങളിൽ ഉണ്ടായിട്ട് ഞങ്ങൾ ഇപ്രകാരം വിലാപം കഴിച്ച് മാതൃരാജ്യത്തിനു വേണ്ടി, സ്വന്തം സഭയ്ക്ക് വേണ്ടി, സ്വന്തം ഭവനത്തിനു വേണ്ടി, സ്വന്തം ജനത്തിനു വേണ്ടി തിരുസന്നിധിയിൽ നിലവിളിക്കുകയും ചെയ്യുന്നു. ഇന്നു മുതൽ ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ആത്മീക ദർശനം രൂപപ്പെട്ടു വരുവാൻ കൃപയാൽ സഹായിക്കണമെന്ന് വിനയത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സർവശക്ത സഹായിക്കണമേ. പ്രാർത്ഥന അവിടുന്ന് കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Bakulo arvo Tebaduhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.